വിദേശ തൊഴിലാളികളെ റിക്രൂട്ട്ചെയ്യുന്നതിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് യു കെ സർക്കാർ. പുതിയ വിസ നിയമങ്ങൾ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. ഇരുപത്തിരണ്ട് മുതൽ വിദേശത്ത് നിന്ന് സോഷ്യൽ കെയർ റോളുകളിലേക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. എന്നിരുന്നാലും നിലവിൽ യു കെയിലുള്ള കെയർ തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂലൈ വരെ രാജ്യത്തിനുള്ളിൽ വിസ മാറാൻ അനുവാദവുമുണ്ട്. കെയർ അസിസ്റ്റന്റുമാർ, സപ്പോർട്ട് വർക്കർമാർ, നഴ്സുമാർ, കെയർ മാനേജർമാർ തുടങ്ങിയ തസ്തികകളും കോംപ്ലക്സ് കെയറർമാർ, ലൈവ് ഇൻ കെയറർമാർ തുടങ്ങിയ പ്രത്യേക തസ്തികകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിൽഡ് വർക്കർ വിഭാഗത്തിൽ അപേക്ഷിക്കുന്ന വിദേശ തൊഴിലാളികളുടെ ശമ്പള നൈപുണ്യ പരിധികളിലും മാറ്റമുണ്ടാകും. പുതിയ നിയമങ്ങൾ പ്രകാരം മിക്ക ജോലികൾക്കും കുറഞ്ഞത് ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ആവശ്യമാണ്. മുമ്പ് ലളിതമായ വിസ നിബന്ധനകൾ നൽകിയിരുന്ന ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ നിന്ന് നൂറിലധികം തസ്തികകൾ നീക്കം ചെയ്യുന്നതാണ്. ഷെഫുകൾ, പ്ലാസ്റ്റർമാർ തുടങ്ങിയ ജോലികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി മുതൽ അത്യാവശ്യമെന്ന് കരുതുന്ന കുറച്ച് തസ്തികകൾക്ക് മാത്രമേ ബിരുദ നിലവാരത്തിന് താഴെയായി താൽക്കാലിക പ്രവേശനം ലഭിക്കുകയുള്ളൂ. താൽക്കാലിക ഷോർട്ടേജ് ലിസ്റ്റ് അവലോകനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷവും ഈ തസ്തികകളിൽ ലിസ്റ്റിൽ നിലനിർത്തണോ എന്നതുൾപ്പെടെ പരിശോധിക്കും. ഈ ജോലികളിലുള്ള തൊഴിലാളികൾക്ക് ഇനി ഫീസ് അല്ലെങ്കിൽ ശമ്പള കിഴിവുകൾ ലഭിക്കത്തില്ല. കൂടാതെ ആശ്രിതരെ കൊണ്ടുവരുവാനും സാധിക്കില്ല. യു കെയിലുള്ള സ്കിൽഡ് വിഭാഗങ്ങളിലുള്ള തൊഴിലാളികളെ പുതിയ നിയമങ്ങൾ ബാധിക്കില്ല. നിലവിൽ യു കെയിൽ സ്കിൽഡ് വർക്കർ വിസയിലുള്ളവർക്ക് പുതിയ ബിരുദതല യോഗ്യതാ മാനദണ്ഡം ബാധകമല്ല. News desk, Magnavision.